وأحسن منك لم تر قط عيني وأجمل منك لم تلد النساء. خلقت مبرأ من كل عيب كأنك قد خلقت كما تشاء. മുഹമ്മദ് സയ്യിദന മുഹമ്മദ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അല്പസമയം മാത്രം നാം ഇന്ന് നിലകൊള്ളുന്ന ഈ ദിവസം എല്ലാ നിലക്കും വളരെ സന്തോഷത്തിന്റെ, ആഹ്ലാദത്തിന്റെ ദിവസമാണ്. ലോകമെമ്പാടും, ലോകത്ത് എവിടെയെല്ലാം മുസ്ലിം അധിവസിക്കുന്നുണ്ടോ അവിടെയൊക്കെയും ഇന്ന് ആഹ്ലാദത്തിന്റെ ദിവസം. ജനങ്ങൾ മുഴുവൻ അന്ധകാരത്തിലും അധർമ്മത്തിലും ദുർമാർഗത്തിലുമായിരുന്ന സമയത്ത് അവർക്ക് നേരിന്റെ വഴി കാണിച്ചു കൊടുക്കാൻ അല്ലാഹു തആല നിയോഗിച്ച സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനായ റബീഉൽ അവ്വൽ പന്ത്രണ്ട്, ആ റബീഉൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ ദിനത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. അല്ലാഹു തആല മാനവരാശിക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു തആല എണ്ണി പറഞ്ഞ ഒന്നാണത്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ. വിശ്വാസികൾക്ക് അല്ലാഹു തആല അനുഗ്രഹം ചെയ്തു. വിശ്വാസികൾക്ക് അവരിൽ നിന്ന് തന്നെ അല്ലാഹുവിന്റെ കിതാബ് ഓതിക്കൊടുക്കുന്ന, ദീന് പഠിപ്പിച്ചു കൊടുക്കുന്ന, നേർവഴി കാണിച്ചു കൊടുക്കുന്ന, ജനങ്ങളെ സംസ്കരിക്കുന്ന ഒരു പ്രവാചകരെ ജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് അവരിൽ നിന്ന് തന്നെ അയച്ചുകൊണ്ട് അല്ലാഹു തആല അനുഗ്രഹം ചെയ്തു എന്ന് അല്ലാഹു തആല പ്രത്യേകമായി എടുത്തു പറഞ്ഞ ആ വലിയ അനുഗ്രഹം നമുക്ക് ലഭിച്ചതിനെ അനുസ്മരിക്കുന്ന ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വല്ലാത്ത ആഹ്ലാദത്തിന്റെയും സന്തോഷത്തിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിക്കുന്നതും അവിടുത്തെ പ്രകീർത്തിക്കുന്നതും അവിടുത്തെ മദ്ഹുകൾ പറയുന്നതും സ്വലാത്ത് സലാമൊക്കെ അധികരിപ്പിക്കുന്നതൊക്കെ ദിവസമാണ്. അതിനോടനുബന്ധമായി മറ്റു പല പുണ്യകർമ്മങ്ങളും വിശ്വാസി സമൂഹം ഇന്ന് ലോകത്ത് നാനാഭാഗങ്ങളിലായി പലതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ സത്യത്തിന്റെ നിഷേധികളെ സംബന്ധിച്ചിടത്തോളം വലിയ കൂട്ടക്കരച്ചിലിന്റെ ദിവസവും കൂടിയാണിന്ന്. കൂട്ടക്കരച്ചിലിന്റെ ദിവസം എന്ന് പറഞ്ഞാൽ റബീഉൽ അവ്വൽ ആഗതമായതോടുകൂടി തന്നെ മുത്ത് റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേവലം സാധാരണ മനുഷ്യനായി ചിത്രീകരിക്കുന്ന അവാന്തര വിഭാഗങ്ങൾ അവർക്ക് അസ്വസ്ഥത ആരംഭിച്ചു കഴിഞ്ഞു. അവരുടെ നേതാവായ ഇബ്‌ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ആണ് ആ കരച്ചിലിന് തുടക്കം കുറിച്ചത്. വലിയ ഹദീസ് പണ്ഡിതനും മുഫസ്സിറുമൊക്കെയായ ഇമാം മുജാഹിദ് റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തിയതായി കാണാം, റന്ന ഇബ്ലീസു അർബഅ റന്നാത്ത്, ഇബ്ലീസ് നാല് വട്ടം കരഞ്ഞു, നാല് വട്ടം ശബ്ദമുണ്ടാക്കി ഇബ്ലീസ് കരയുകയുണ്ടായി. അതിലൊന്ന് ഹീന ലുഇന, ഇബ്ലീസിനെ ശപിക്കപ്പെട്ടപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യാൻ വേണ്ടി അല്ലാഹു തആല മലക്കുകളോട് കൽപ്പിച്ചു. മലക്കുകളുടെ കൂട്ടത്തിൽ അവരുടെ ഗുരുനാഥനായി ഉണ്ടായിരുന്ന ഇബ്ലീസ് അവൻ അഹങ്കാരം നടിച്ചു, അവൻ മാറി നിന്നു, അവൻ ധിക്കരിച്ചു, ധിക്കാരത്തിന്റെ വാചകങ്ങൾ അവൻ പറഞ്ഞു. അല്ലാഹു തആല പറഞ്ഞു, ഫഇന്ന അലൈക ലഅനതി ഇലാ യൗമിദ്ദീൻ, പ്രതിഫല നാൾ വരെ എന്റെ ലഅനത്ത് നിന്റെ മേൽ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്ന് അല്ലാഹു തആല പറഞ്ഞു. അവനെ ശാപവിധേയനാക്കി. ആ ശാപവിധേയനാക്കിയപ്പോൾ ഇബ്ലീസ് കരയുകയുണ്ടായി. രണ്ടാമതായി വഹീന ഉഹ്ബിത, ഇബ്ലീസിനെ സ്വർഗലോകത്ത് നിന്ന് താഴേക്കിറക്കിയപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, ഖാല ഫഹ്ബിത് മിൻഹാ ഫമാ യകൂനു ലക അൻ തതകബ്ബറ ഫീഹാ ഫമാ യകൂനു ലക അൻ തതകബ്ബറ ഫീഹാ ഫഖ്റുജ് ഇന്നക മിനസ് സാഗിരീൻ. അല്ലാഹുവിന്റെ ഓർഡറാണ്, ഫഖ്റുജ് മിൻഹാ, നീ ഇവിടുന്ന്, ഫഹ്ബിത് മിൻഹാ, നീ ഇവിടുന്ന് താഴേക്കിറങ്ങണം, ഈ സ്വർഗലോകത്ത് നിന്ന് നീ താഴേക്കിറങ്ങണം. ഫഹ്ബിത് മിൻഹാ ഫമാ യകൂനു ലക അൻ തതകബ്ബറ ഫീഹാ, നിനക്ക് ഇവിടുന്ന് അഹങ്കരിക്കാൻ അവകാശമില്ല, ഇവിടുന്ന് നീ താഴേക്കിറങ്ങണം, ഇത് നിനക്ക് അഹങ്കരിക്കാൻ പറ്റിയ, ധിക്കാരം കാണിക്കാൻ പറ്റിയ സ്ഥലമല്ല. ഫഖ്റുജ്, പുറത്തു പോ, ഇന്നക മിനസ് സാഗിരീൻ, നീ നിസ്സാരക്കാരിൽ നിന്ദ്യരിൽ നീചരിൽപ്പെട്ടവനാണ് എന്ന് പറഞ്ഞ് അല്ലാഹു തആല അവനെ താഴേക്കിറക്കിയപ്പോഴാണ് രണ്ടാമതായി അവൻ കരഞ്ഞത്. മൂന്നാമതായി വഹീന വുലിദ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോൾ എല്ലാ പൈശാചികതക്കും തടയിടുന്ന പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനം അത് ഇബ്ലീസിന് ഒട്ടും സഹിക്കാത്ത കാര്യമായിരുന്നു. അതുകൊണ്ടാണ് മൂന്നാമത്തെ പ്രാവശ്യമായി ഇത് ഈ കരച്ചിൽ അവനിൽ നിന്നുണ്ടായത്. കാരണം എല്ലാ അന്ധവിശ്വാസങ്ങളെയും എല്ലാ അസത്യങ്ങളെയും എല്ലാ അക്രമങ്ങളെയും എല്ലാ അരാജകത്വവും എല്ലാം തുടച്ചു നീക്കി ഇവിടെ നന്മയുടെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം കൊണ്ടുവരാൻ വേണ്ടി, എല്ലാവിധ പൈശാചികതക്കും ആണയിടാൻ വേണ്ടി, അതിന് അതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവ് പിശാച് സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. നാലാമതായി വഹീന ഉൻസില അലൈഹി സൂറത്തുൽ ഫാത്തിഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സൂറത്തുൽ ഫാത്തിഹ ഇറങ്ങിയപ്പോഴാണ് നാലാമത്തെ കരച്ചിലുണ്ടായത്. ഇങ്ങനെ നാല് സന്ദർഭങ്ങളിൽ പിശാച് കരയുകയുണ്ടായി. ആ പിശാചിന്റെ കരച്ചിൽ അത് എന്നും ഇങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നായി ചുരുങ്ങിയ രൂപത്തിൽ കരച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ഖിയാമത്ത് നാൾ വരെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ലിമൗലിദിഹി ഖദ് റന്ന ഇബ്ലീസു റന്നതൻ ഫസുഹഖൻ ലഹു ഫമാദാ യുഫീദു റനീനുഹു. ആ കരച്ചിലുകൊണ്ട് അവന് യാതൊരു പ്രയോജനമില്ല എന്ന പോലെ പിശാചിന്റെ അനുയായികൾക്ക് അവരുടെ കരച്ചിൽ കൊണ്ട് അവർ ശബ്ദിക്കുന്നത് കൊണ്ട് ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. എവിടെന്നെങ്കിലൊക്കെ സോഷ്യൽ മീഡിയയിലോ മറ്റോ ഒക്കെ ഇതിനൊന്നും ഒരു പ്രത്യേകതയില്ല, നബിദിനം കഴിക്കാൻ പറ്റൂല, ശിർക്കാണ്, മറ്റതാണ് എന്ന് പറഞ്ഞിങ്ങനെ ഓരോ അപശബ്ദങ്ങൾ കേൾക്കുമ്പോ അതിനെപ്പറ്റിയാ ഞാൻ ഈ സൂചിപ്പിക്കുന്നത്. റബീഉൽ അവ്വൽ ആഗതമായതോടുകൂടി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള പൈശാചികതയുടെ ആളുകൾ അഴിഞ്ഞാടുകയാണ്. ഇതൊക്കെ കണ്ടിട്ടിങ്ങനെ ചില സംശയങ്ങളുടെ വല്ല സാധ്യതയും വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പലതും കേട്ടുകൊണ്ട് അതൊന്നും കേട്ടില്ല എന്ന ഭാവം നടിക്കുക. കാരണം അതൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ചേർത്തി പറയാനോ ചിന്തിക്കാനോ പറ്റാത്ത കാര്യങ്ങളാണ്. അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ സുന്ദരമായ ദീനുമായി ഇവിടെ വന്നപ്പോ ആ ദീനിനെ തള്ളിപ്പറഞ്ഞവരല്ലേ ശത്രുക്കൾ, ഖുർആനിനെ എതിർത്തവരല്ലേ ശത്രുക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സകലമാന അമാനുഷികതയും മുഅ്ജിസത്തും നേരിൽ കണ്ടവരല്ലേ ശത്രുക്കൾ. എന്നിട്ടൊന്നും അത് വിശ്വസിക്കാത്തവർ റസൂലുള്ളാഹി തങ്ങളുടെ വ്യക്തിത്വവും അവിടുത്തെ പ്രത്യേകതയും തീർത്തും എല്ലാ അർത്ഥത്തിലും അസാധാരണത്വം മാത്രം നിറഞ്ഞ ആ റസൂലുള്ളാഹി തങ്ങളുടെ അസാധാരണത്വം മുഴുവൻ കണ്ടവരായ ശത്രുക്കൾ അവർ വിശ്വസിക്കാതിരുന്നു. എതിർപ്പിന്റെ എല്ലാ മുറകളും അവർ പ്രയോഗിച്ചു. എന്നാൽ അത് കാലാകാലം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ആ അപശബ്ദങ്ങളൊന്നും നാം ശ്രദ്ധിക്കേണ്ടതില്ല. നമുക്കറിയില്ലേ, സുബൈയുടെ വാങ്ക് വിളിക്കുന്ന നേരത്ത് നമ്മൾ കേൾക്കാറില്ലേ, സുബൈയുടെ വാങ്ക് വിളിക്കുന്ന നേരത്ത് ചില ഭാഗത്തു നിന്നൊക്കെ കുറുക്കൻ ഇങ്ങനെ ഓരിടുന്നതായി അല്ലെങ്കിൽ നായ ഓരിടുന്നതായിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. ഈ നായ ഓരിടുമ്പോ നമ്മളാരെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ടോ? ഇല്ലല്ലോ. നമ്മളാരെങ്കിലും അതിന്റെ പിന്നാലെ കൂടാറുണ്ടോ? എന്താ നായ ഒച്ചുണ്ടാക്കുന്നത് വെച്ചിട്ട് നായന്റെ പിന്നാലെ ആരാ കൂടു? ഇല്ലല്ലോ. എന്നതുപോലെ കണക്ക് കൂട്ടിയാൽ മാത്രം മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമായ റബീഉൽ അവ്വൽ വരുമ്പോ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ശബ്ദം കേൾക്കുന്നു എങ്കിൽ ആ ശബ്ദം അതുപോലുള്ള ഒരു ശബ്ദമായിട്ട് മാത്രം നമ്മൾ കാണേണ്ടതുള്ളൂ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് കടന്നു വന്നതിൽ ഇന്നത്തെ ദിവസം ആഹ്ലാദിക്കാത്ത രാജ്യം ഏതാണുള്ളത്? ഏത് ഭാഗത്ത് എവിടെ മുസ്ലിമുണ്ടോ അവിടെയൊക്കെ ആഘോഷവും ആഹ്ലാദവും അലതല്ലുകയാണ്. പല വിധത്തിലും പല രൂപങ്ങളിൽ രൂപങ്ങളിലും തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റു പലതും ചെയ്തുകൊണ്ട്, നല്ല നല്ല ഒരുപാട് സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഈ സന്തോഷം ലോക ജനത കൊണ്ടാടുകയാണ്, ആഹ്ലാദം പ്ര- പ്രകടിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ചരിത്രം ലോകത്ത് പറഞ്ഞു കൊടുത്തുകൊണ്ട്, അവിടുത്തെ വ്യക്തിത്വം പറഞ്ഞു കൊടുത്തുകൊണ്ട്, അവിടുത്തെ ശമായിൽ പറഞ്ഞു കൊടുത്തുകൊണ്ട്, അവിടുന്ന് ഈ കൊണ്ടുവന്ന ദീനിന്റെ സുന്ദരമായ സന്ദേശങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട്, ഈ ദീനിന്റെ പ്രസക്തി ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകൊണ്ട്, ഇങ്ങനെ നബി തങ്ങളുടെ മദ്ഹുകൾ ഒരു നിയന്ത്രണവുമില്ലാതെ ഉരുവിട്ടുകൊണ്ട് പല തരത്തിലും ഈ സന്തോഷം ലോക ജനത മുഴുവൻ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റപ്പെട്ട അപശബ്ദങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്ത് അള്ളാഹു തആല നമുക്കൊക്കെ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ.